അപ്പോൾ നമ്മുടെ പ്രധാന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രി ആകാനുള്ള ആളാണ്. പക്ഷേ ഇപ്പം മുഖ്യൻ വരെ എത്തിയിട്ടുള്ളൂ. അതാണ് ഞാൻ പ്രധാന മുഖ്യമന്ത്രി എന്ന് പറയാൻ കാരണം. ഇത് കൂടാതെയും കാരണങ്ങളുണ്ട്. കാരണം ഈ മുഖ്യമന്ത്രിമാരെ പലരെ അറസ്റ്റ് ചെയ്തിട്ടൊക്കെയുണ്ട്. ജയലളിത, ലാലു പ്രസാദ് യാദവ്, ഈ അടുത്ത കാലത്ത് ഹേമന്ത് സോറൻ, ഇതുപോലെയൊക്കെയുള്ളവരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ അതൊന്നും അന്താരാഷ്ട്ര ചലനങ്ങൾ സൃഷ്ടിച്ചില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്ക, പിന്നെ ജർമ്മനി, യുണൈറ്റഡ് നേഷൻസ് മൊത്തം, U N general secretary Guterres വരെ പ്രതികരിച്ചു. സൂക്ഷിക്കണം, കേജ്രിവാളിനെ വരെ അറസ്റ്റ് ചെയ്യാറായോടാ മോദി എന്നൊക്കെ ചോദിച്ച് കണക്ക് ഉരുട്ടി. മോദി അതൊന്നും മൈൻഡ് ചെയ്തില്ല, പോയി പണി നോക്കടാ, ഇവിടെ കോടതിയും സംഗതിയും സംവിധാനവും ഒക്കെ ഉണ്ട്, അതനുസരിച്ച് ഞങ്ങൾ പോകാം, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കുമെന്ന് പറഞ്ഞു. ഏതായാലും കേജ്രിവാൾ ജയിലിലായി. ജാമ്യം എടുക്കാനും മേല, എടുക്കാതിരിക്കാനും മേല. കാരണം ഇദ്ദേഹം അറസ്റ്റ് തന്നെ ചോദ്യം ചെയ്ത് ഹർജി കൊടുത്ത ആളാണ്. അപ്പോൾ അറസ്റ്റ് ചോദ്യം ചെയ്ത സ്ഥിതിക്ക് പുള്ളി ജാമ്യം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അറസ്റ്റ് അംഗീകരിക്കുന്നു എന്നാകും. അതുകൊണ്ട് ജാമ്യാപേക്ഷ മൂവ് ചെയ്യാൻ നിർവാഹമില്ല. അറസ്റ്റിൻ്റെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും, നാളെ പരിഗണിക്കും, ഇപ്പോൾ വേണമെന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി പറഞ്ഞാൽ അങ്ങനെ ഇപ്പോഴൊന്നും പറ്റുമൊന്നുമില്ല, അത് അതിൻ്റെ സമയത്ത് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയ്ക്കാണ് കേജ്രിവാൾ പട്ടിണിയിൽ. പുള്ളിക്ക് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കാൻ അനുവാദമില്ല, ജയിലിലെ ഭക്ഷണം പുള്ളിക്ക് തികയുന്നില്ല. തികയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കൊടുക്കുന്നില്ലെന്നേ, പട്ടിണിക്കിട്ടിരിക്കുകയാണ്. ഇതാണ് വിവരം. അപ്പോൾ കോടതി വീണ്ടും ഇടപെട്ടു, മജിസ്ട്രേറ്റ് ഇടപെട്ടു. മജിസ്ട്രേറ്റ് പറഞ്ഞു, ഏയ് എന്തൊക്കെയാണ് കേജ്രിവാളിന് കൊടുക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ ലിസ്റ്റ് കൊണ്ടുവാ എന്ന് പറഞ്ഞു. ഇ ഡി ആ ലിസ്റ്റ് കോടതിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. ആ ലിസ്റ്റിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ കോപ്പി അത്ര രഹസ്യമായിട്ട് സംഘടിപ്പിച്ചതൊന്നുമല്ല. നമ്മളുടെ മാതൃഭൂമിയുടെ ലീഗൽ റിപ്പോർട്ടറുണ്ട് ബാലഗോപാൽ. ബാലഗോപാൽ സ്വന്തം ഫേസ്ബുക്കിൽ ഇത് പ്രദർശിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് അതിൽ ബാലഗോപാൽ എന്ന് പേരുമൊക്കെയുണ്ട്. പുള്ളി പുള്ളിയുടെ സ്വന്തമാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പേരുമൊക്കെ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്തത്. വാട്ടർമാർക്ക് ഇട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കള്ളമാണ് എന്ന് വിചാരിക്കാൻ യാതൊരു ന്യായവുമില്ല. അപ്പോൾ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മൂന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കൊടുത്ത ഭക്ഷണത്തിൻ്റെ ലിസ്റ്റാണ് അവർ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇങ്ങനെ മൂന്നായി തിരിച്ച് ലിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആ ലിസ്റ്റ് ഞാൻ വായിക്കാം. ഇനി നിങ്ങൾ ഈ കേജ്രിവാൾ പട്ടിണിക്ക് കിടക്കുകയാണോ ഇല്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. മൂന്നാം തീയതി ബ്രേക്ക്ഫാസ്റ്റാണ്. എഗ്സ് നാല്, എന്നുവെച്ചാൽ നാല് മുട്ട.
ബ്രേക്ക്ഫാസ്റ്റിന് നാല് മുട്ട കഴിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടോ? ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട ഓംലെറ്റ് ഇത് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ഈ നാല് മുട്ട കഴിക്കുന്ന ആളിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും കെജ്രിവാൾ കഴിച്ചത് മുട്ട നാല്, ബനാന രണ്ട്. ബനാന എന്ന് പറയുമ്പോൾ ഏത്തപ്പഴം എന്ന് വിചാരിക്കേണ്ട. ഡൽഹിയിൽ കിട്ടുന്ന നമ്മുടെ റോബസ്റ്റ പോലെയുള്ള മഞ്ഞ നിറത്തിലുള്ള പഴമുണ്ടല്ലോ, അതായിരിക്കണം ഈ ബനാന. അല്ലാതെ ഏത്തപ്പഴം ഡൽഹിയിൽ പോയിട്ട് തിഹാർ ജയിലിൽ കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി രണ്ട് ഏത്തപ്പഴമാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. വാട്ടർ ബോട്ടിൽ രണ്ട്. ഇതാണ് മൂന്നാം തീയതി ഇദ്ദേഹത്തിന് കൊടുത്ത ബ്രേക്ക്ഫാസ്റ്റ്. അത് കൂടാതെ ചായയുണ്ട്. ടീ എന്നെഴുതിയിട്ടുണ്ട്. ടീ എത്ര എം എൽ എന്നൊന്നും എഴുതിയിട്ടില്ല, ആവശ്യം പോലെ കൊടുത്തു കാണും. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നാല് മുട്ടയും രണ്ട് പഴവും. ഈ പണ്ട് ഞങ്ങളുടെ നാട്ടുമ്പുറത്ത് ഒരു കക്ഷി പറയുമായിരുന്നു, രാവിലെ ഒന്നും കഴിച്ചില്ല, ആ കൂടെ ഒന്നും മേല, ഒന്നും കഴിക്കാൻ പറ്റിയില്ല, നാല് കുറ്റി പുട്ട്, രണ്ട് പഴം, പിന്നെ നൂറ് ഗ്രാം കശുവണ്ടി പരിപ്പ് ഇരിപ്പുണ്ടായിരുന്നു, അതും കുടിച്ച് ഒരു ഗ്ലാസ് പാൽ, ഇത്രയേ കഴിച്ചുള്ളൂ, ഇപ്പോൾ പഴയ പോലെ ഒന്നും കഴിക്കാൻ വയ്യ, ഇങ്ങനെ പറയുന്ന ഒരാൾ. ഈ മനുഷ്യൻ അങ്ങനെ പോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഉച്ചയ്ക്ക് രജ്മ സബ്ജി, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളങ്ങ് മനസ്സിലാക്കിയാൽ മതി. രജ്മ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ധാന്യമുണ്ട്, അതിൻ്റെ സബ്ജി. ലിറ്റിൽ റൈസ്, കുറച്ച് ചോറ്, ആലു ഗോപി, അതെല്ലാവർക്കും അറിയാമല്ലോ, ആലു ഗോപി ചേട്ടൻ, ആ സാധനം. പിന്നെ പിക്കിൾ, അച്ചാർ, കേർഡ്, തൈര്, അവിടെയുണ്ട് രണ്ട് ബനാന, രണ്ട് പഴം, വാട്ടർ ബോട്ടിൽ രണ്ട്. ഇതാണ് ഉച്ചയ്ക്ക് കൊടുത്തത്. എന്നിട്ട് ഇങ്ങേര് പട്ടിണിയാണെന്ന് പറയുന്നു. ഏ എന്ത് ചെയ്യുമെന്ന് പറ. രാത്രിയിൽ, അതായത് മൂന്നാം തീയതി രാത്രി, സാലഡ്, മൂങ് ദാൽ. മൂങ് ദാൽ എന്ന് പറഞ്ഞാൽ ചെറുപയറിൻ്റെ പരിപ്പ് കൊണ്ടുള്ള കറി. പിന്നെ എന്താ അത് എനിക്ക് വായിക്കാൻ പറ്റണില്ല. റോട്ടി രണ്ട്, വാട്ടർ ബോട്ടിൽ രണ്ട്. ഏതായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ രാത്രിയിലും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ വേണമെങ്കിൽ അവർ കൊടുക്കുകയും ചെയ്യും. അടുത്ത ദിവസം നാലാം തീയതി, നാലാം തീയതി നാല് മുട്ടയാണ്. പിന്നെ ഇതുണ്ട് ബനാന. അഞ്ചാം തീയതി നാല് മുട്ട ബനാന. ആറാം തീയതി നാല് മുട്ട ബനാന. ഈ ദിവസങ്ങളിലെല്ലാം ഉച്ചയ്ക്ക് റോട്ടി മൂന്ന്, നമ്മുടെ ചപ്പാത്തിയല്ല, മറ്റേ കട്ടിയുള്ള റോട്ടി മൂന്ന്, വാട്ടർ ബോട്ടിൽ ആറ്, തൈര്, ഭിണ്ടി മസാല, അച്ചാർ, സലാഡ്, എന്താ ഗട്ട സബ്ജി, എൻ്റെ ദൈവം തമ്പുരാനെ, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഞാൻ തിന്നിട്ടില്ല. ഇതിൽ ഹിന്ദി അറിയാവുന്ന അല്ലെങ്കിൽ ആ ഭാഗത്ത് താമസിക്കുന്നവർക്ക് മനസ്സിലാവും. രാത്രിയും ഇതുപോലെ റോട്ടി, സലാഡ്, സബ്ജി അത് ഇതൊക്കെയായിട്ട് വിശാലമായിട്ടാണ് കഴിക്കുന്നത്. ഇതിങ്ങനെ ഓരോ ദിവസവും ഈ മനുഷ്യൻ്റെ ഉണ്ട്. ദിവസവും രാവിലെ പ്രാതലിന് നാല് മുട്ട തിന്നുന്ന ആൾ വേറെ എന്തൊക്കെ തിന്നും നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതിപ്പോൾ തിഹാർ ജയിലിൽ നിന്ന് വലിയൊരു കാര്യമൊന്നുമല്ല. നാല് മുട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ മുട്ട പുഴുങ്ങുന്നു, പുഴുങ്ങി നാലെണ്ണം അവനും കൊടുക്കടേ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് വിടും. ഈ ഗണപതി പ്രാതൽ പോലെയാണ് ഈ മനുഷ്യൻ്റെ പ്രാതൽ. അല്ലെങ്കിൽ നാല് മുട്ട, രണ്ട് പഴം, രണ്ട് കുപ്പി വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കുഞ്ചൻ നമ്പ്യാർ ഗണപതി പ്രാതൽ എഴുതിയിട്ടുണ്ട്. ഗണപതിക്ക് പ്രാതൽ കൊടുത്ത് വിഷമിച്ച കാര്യം, ഗണപതി കൊടുത്ത പ്രാതലെല്ലാം കഴിച്ച് കഴിച്ച് പിന്നെയും കൊടുത്ത് പിന്നെയും കഴിച്ച്, അത് കഴിഞ്ഞിട്ട് പുള്ളി അടുക്കളയിൽ കയറി അവിടെ ഇല അടുക്കി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് തൂശനില അടുക്കി വെച്ചിട്ടുണ്ട്. ഈ ഇല കംപ്ലീറ്റ് അങ്ങ് തിന്നു. ഇല ഒരു പലകയിലാണ് അട്ടിയിട്ട് വെച്ചിരുന്നത്, ആ പലകയെ അങ്ങ് തിന്നു. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കുള്ള തോരൻ വലിയ വാർപ്പിൽ, ആ തോരൻ മുഴുവൻ തിന്നു, ആ വാർപ്പും വിഴുങ്ങി. ഇങ്ങനെ ഗണപതി അങ്ങോട്ട് അടുക്കളയിലെ ഓരോ സാധനങ്ങളായിട്ട് വിഴുങ്ങി. ആളുകൾ അവസാനം ഞങ്ങളെ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞിട്ട് ആൾക്കാരിറങ്ങി ഓടുന്നു. ഇതൊക്കെയാണ് ഗണപതി പ്രാതൽ. ഗണപതി അതൊന്ന് ഒന്ന് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, അത് വിശപ്പുണ്ടായിട്ട് ചെയ്തൊന്നുമല്ല. അതുപോലെ ഈ കേജ്രിവാളും ഇ ഡിയെ ഒരു പാഠം പഠിപ്പിക്കും, ഏ എൻ്റെ ഷുഗർ ഡൗണായി ഞാനിപ്പോൾ ചാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നാടകമൊക്കെ കളിച്ചിട്ട് ജാമ്യം മേടിക്കാനുള്ള വല്ല പരിപാടിയായിരിക്കും. ജാമ്യം മേടിക്കാൻ അപ്പോഴും അയാൾക്ക് പറ്റില്ല, അതല്ലേ ദുരിതം. എന്താണെന്ന് വെച്ചാൽ അറസ്റ്റ് ചലഞ്ച് ചെയ്ത് നിൽക്കുക സുപ്രീം കോടതി, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി പിൻവലിക്കണം. പിൻവലിച്ച് കഴിഞ്ഞാൽ അതിന് ചീത്ത കിട്ടും ജഡ്ജിയുടെ നിന്ന്. ജഡ്ജി പറയും, എന്തിനാണ് ഇവരെ മെനക്കെടുത്താനായിട്ട് ഇത് കൊണ്ടിങ്ങോട്ട് വന്നത്, താനല്ലേ ദിവസവും ദിവസവും വന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പോൾ കേൾക്കണം ഇപ്പോൾ കേൾക്കണം, ഇപ്പോൾ താൻ പിൻവലിക്കുന്നു, എന്ത് പോക്കൃത്തരായതെന്ന് അവർ ചോദിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ആശാൻ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. പിന്നെ ഒരേ ഒരു മാർഗം കയ്യിലുള്ളത്, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് All India Institute of Medical സയൻസിലോ ജസ്ലോക് ആശുപത്രിയിലോ അവിടെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ആവശ്യപ്പെടാം. അതൊക്കെ കോടതിയും സമ്മതിക്കും, എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആശുപത്രിയിലായി കഴിയുമ്പോൾ ഒരാശ്വാസമുണ്ട്. ആശുപത്രി മുറി അകത്തുനിന്നാണ് പൂട്ടുന്നത്, ജയിലിൽ മുറി പുറത്തുനിന്നാണ് പൂട്ടുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ജയിലിൽ കിടന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ കിടന്നിട്ടുണ്ട്. ഈ ജയിലിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, എല്ലാവരും പറയും ജയിലിൽ സുഖമാണ്, ഈ ഭക്ഷണമൊക്കെ കണ്ടില്ലേ, നാല് മുട്ട, ചപ്പാത്തിക്ക് ചപ്പാത്തി, സബ്ജിക്ക് സബ്ജി, ആലു മട്ടർ, ബാലു ഷാഹി, എല്ലാ സാധനവും, പിന്നെന്താന്നൊക്കെ ചോദിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് പുറത്തുനിന്ന് പൂട്ടും, അകത്തുനിന്ന് പൂട്ടി കുറ്റിയിട്ടിട്ട് നമുക്ക് സുഖമായിട്ട് നമ്മൾ കിടന്നുറങ്ങും. ഉറങ്ങാറുണ്ടല്ലോ എല്ലാവരും, അങ്ങനെയാണ്. അകത്തുനിന്ന് വാതിൽ പൂട്ടി കുറ്റിയിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങും. ഈ അകത്തുനിന്ന് കുറ്റിയിടുന്നതിന് പകരം പുറത്തുനിന്ന് ഒരാൾ കുറ്റിയിട്ടു എന്ന് വെച്ചു, ആ മുറിയിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ?
പറ്റില്ല. എന്താ കാര്യം? മുറി പൂട്ടിക്കിടക്കുകയാണ്, നിങ്ങൾക്ക് ഉറങ്ങരുതോ? ഉറങ്ങില്ല നിങ്ങൾ. കാരണം മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. ഇതാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അകത്തുനിന്ന് ഞാനിട്ട കുറ്റിയാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും തുറക്കാം, പുറത്തിറങ്ങാം. ഈ ധാരണ നമ്മളുടെ ഉപബോധ മനസ്സിലുണ്ട്. അതിൻ്റെ സുരക്ഷിതത്വത്തിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. നമ്മൾ സ്വതന്ത്രനാണ്, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ സുഖം കൊണ്ട് നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്നു. പുറത്തുനിന്ന് പൂട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് പാരതന്ത്ര്യം. ആ പൂട്ട് പാരതന്ത്ര്യത്തിൻ്റെ പൂട്ടാണ്. അത് മറ്റാരെങ്കിലുമേ തുറക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് തുറക്കാൻ പറ്റില്ല. നിങ്ങൾ എത്ര ഒച്ചയിട്ട് നിലവിളിച്ചു കഴിഞ്ഞാലും പുറത്താരെങ്കിലും കേട്ട് വന്ന് തുറക്കുന്നവരെ നിങ്ങൾ ബന്ധനസ്ഥനായിരിക്കും. ഇതാണ് പാരതന്ത്ര്യം. ഇതിൻ്റെ ടെൻഷൻ കൊണ്ടാണ് പുറത്തുനിന്ന് കുറ്റിയിടുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റാത്തത്, അകത്തുനിന്ന് നമ്മൾ തന്നെ കുറ്റിയിടുമ്പോൾ സുഖമായിട്ട് ഉറങ്ങുന്നത്. ഇപ്പം ഈ കുറ്റി അകത്തോ പുറത്തോ എന്നുള്ളതാണ് ജയിലിലെ പ്രശ്നം. ജയിലിൽ കുറ്റി പുറത്താണ്. അതുകൊണ്ട് എത്ര നല്ല ഭക്ഷണം കിട്ടിയാലും എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടിയാലും പുറത്തുനിന്ന് പൂട്ടുന്ന ഒരു മുറിയിൽ കിടക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ജയിൽവാസം നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ജയിൽ സുഖമാണെന്നൊക്കെ പ്രസംഗിക്കാൻ കൊള്ളാം. ജയിലിലൊക്കെ ഇപ്പോൾ പഴയ പോലെയാണോ, എന്തൊക്കെയാണ് ശാപ്പാട് ജയിലിൽ എന്നൊക്കെ ആൾക്കാർ പറയും. ഇത് കേട്ടിട്ട് നിങ്ങൾ കയറി എന്തെങ്കിലും കുഴപ്പം കാണിച്ച് ജയിലിൽ പോകരുത്. കുറ്റി പുറത്താണ്, മനസ്സിന് സ്വസ്ഥതയുണ്ടാവില്ല, എങ്ങനെയെങ്കിലും പുറത്ത് ചാടണമെന്ന് തോന്നും. ഞാൻ ഇത് അനുഭവിച്ചവനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇരുപത്തെട്ട് ദിവസം കട്ടിട്ടോ മോഷിച്ചിട്ടോ ഒന്നുമല്ല, സമരം ചെയ്ത് ജയിലിൽ പോയതാണ്. അപ്പോൾ കൊണ്ടുപോയി തന്നെ മജിസ്ട്രേറ്റ് പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് പേരുണ്ട്, സ്വന്തം ജാമ്യത്തിൽ വിട്ടേക്കാം, ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി, വിളിക്കുമ്പോൾ ഹാജരാകുമെന്ന് പറഞ്ഞു. ഒപ്പിട്ട്, സമരമല്ലേ, സാരമില്ല, പൊക്കോട്ടെ. ഞങ്ങൾ ബലം പിടിച്ചു, ഞങ്ങൾ ഞങ്ങൾക്ക് ജാമ്യം വേണ്ട, ഞങ്ങൾ ജയിലിൽ കിടന്നോളാം. ആ എന്നാൽ പൊക്കോട്ടെ, പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് എഴുതി തന്നു, പോയി ജയിലിൽ കിടന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴും ഞങ്ങളുടെ സമരവീര്യം കെട്ടടങ്ങിയിട്ടില്ല. എന്നാലും ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ, ഈ പുറത്തുനിന്ന് കൂട്ടിക്കഴിയുമ്പോൾ പ്രശ്നമാണ്. പക്ഷേ എനിക്കൊരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ കുറേ പേരുണ്ട്. അറുപത് പേരോ മറ്റോ ഒരു വലിയ സെല്ലാണ്, ഹോളാണ്. അപ്പോൾ പത്തറുപത് പേരുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞും പാട്ട് പാടിയൊക്കെ സമയം ഇങ്ങനെ പോകും. പുറത്തുനിന്ന് പൂട്ടിക്കഴിഞ്ഞാൽ അത് അസ്വസ്ഥത അത്ര ഫീൽ ചെയ്യില്ല. എന്നാലും എപ്പോഴും ഒരു ഒരു വിഷമം, പുറത്തുനിന്നാണ് പൂട്ടിയിരിക്കുന്നത് എന്നുള്ള പ്രയാസം. ഈ റിമാൻഡ് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഹാജരാക്കി. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ജാമ്യം വേണ്ട, ഞങ്ങൾ ജയിലിൽ കിടന്ന്. ഇപ്പം ഞാൻ കിടന്നത് നിസ്സാര ജയിലൊന്നുമല്ല, ഗോപാലകൃഷ്ണ ഗോഖലെ ബാലഗംഗാധര കിടന്ന ജയിലാണ്. അവരുടെയൊക്കെ പേരവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനങ്ങ് ഇവരൊക്കെ കിടന്ന് ജയിലിലാണ് ടി ജി മോഹൻദാസ് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പതുക്കെ പതുക്കെ ടി ജി മോഹൻദാസ് തളർന്നു തുടങ്ങി.
മനസ്സിലായോ? ഭക്ഷണമൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. ബി ക്ലാസ് ജയിലാണ്, തലയിണയുണ്ട്, ഒരു പുതപ്പും ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പൂട്ട് പുറത്താകുന്നത് വലിയ പ്രയാസം. വൈകുന്നേരം ആറ് മണിയായി കഴിയുമ്പോൾ ക്ലിങ് എന്ന് പറഞ്ഞിട്ട് അത് പൂട്ടുന്നു. ആളുകളെ ഞങ്ങൾ അറുപത് പേരെ എണ്ണിക്കയറ്റുന്നു. ഏക് ദോ തീൻ ചാർ എന്ന് പറഞ്ഞിട്ട് തേങ്ങ എണ്ണുന്ന പോലെ എണ്ണുന്നു ജയിലിലെ ആൾക്കാർ. ഇത്ര പരുക്കൻ മനുഷ്യരെ കാണാൻ, ഇത്ര പൊക്കവും തടിയുള്ളവരെ കാണാൻ പ്രയാസമാണ് കേട്ടോ. അവർ നിന്നാണ് അങ്ങ് എണ്ണിക്കയറ്റുന്നു. ഇതുപോലെ രാവിലെ ആ പ്രഭാതകൃത്യങ്ങൾക്കായിട്ട് എണ്ണി ഇറക്കും, എല്ലാവരും തിരിച്ച് കയറി വന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ വെച്ച് പതി പതിനഞ്ച് കഴിഞ്ഞു. പിന്നെ ഒരു പതിനാല് ദിവസത്തെ റിമാൻഡും കൂടെ കഴിഞ്ഞ് ഇരുപത്തെട്ടാം ദിവസം മജിസ്ട്രേറ്റിന് മുമ്പിൽ വീണ്ടും ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിച്ചു, ഇന്നെന്താ പോകുന്നു? പോകുന്നു സാർ, ഞങ്ങൾ റെഡിയാണ് സാർ, ഞങ്ങളെ വിടണം സാർ എന്ന് പറഞ്ഞിട്ട് ഞാനടക്കം എല്ലാവരും ഒപ്പിട്ട് കൊടുത്ത് ഇറങ്ങി. ഇതാണ് ജയിൽ. നിങ്ങൾ ഈ പറയുന്ന പോലെ നല്ല ഭക്ഷണമൊന്നും കിട്ടിക്കഴിഞ്ഞാൽ ജയിലിൽ കിടക്കാൻ പറ്റില്ല. അതിൻ്റെ ശ്വാസം മുട്ടൽ വേറെയാണ്. അപ്പോൾ ആ ശ്വാസം മുട്ടൽ കേജ്രിവാളിനുമുണ്ട്. ഈ പരിപാടിക്കൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കണം, അവസാനം ഇത് എങ്ങനെ എത്ര കാലം കഴിഞ്ഞാലും നിയമം നിങ്ങളെ പിടികൂടും. താമസിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാമർഥ്യമുള്ളതുകൊണ്ട് തട്ടിയും തടഞ്ഞും ഒക്കെ ഇങ്ങനെ. ഇപ്പോൾ നമ്മുടെ ഇങ്ങേരില്ലേ, ആരാ, തോമസ് ഐസക്ക്, പുള്ളി ഹാജരാവില്ല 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 എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. ഒമ്പ എട്ടോ ഒമ്പതോ സമൻസായി എന്ന് തോന്നുന്നു. കേജ്രിവാളും അങ്ങനെയാണ് നടന്നത്. ഒമ്പതാമത്തെ സമൻസിലാണ് ഇവർ കയറി പിടിച്ചത്. എട്ട് സമൻസിൽ ഇയാൾ തട്ടിത്തട്ടി ഹൈക്കോടതി പോയി, ഹൈക്കോടതി അറസ്റ്റ് തടയാം, താനൊന്ന് ഹാജരാകുമെന്ന് പറഞ്ഞ് ഞാൻ അവരുടെ മുമ്പിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെല്ലുവിളിച്ചൊക്കെ നടന്നതാണ്. ഹം ജയിൽ മേ, എന്താ ജയിലിലിരുന്ന് ഭരിക്കും, ഇതൊക്കെയാണ് കേജ്രിവാളിൻ്റെ വാചകടി. അവസാനം ചെറുക്കനിപ്പം തീരെ മേല. വേറെ കുഴപ്പം ഭക്ഷണം കിട്ടാഞ്ഞിട്ടോ ഷുഗർ കൂടിയിട്ടോ കുറഞ്ഞിട്ടോ ഒന്നുമല്ല, ഈ പൂട്ട് പുറത്തായതിൻ്റെ വിഷമമാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ആശുപത്രിയിലാക്കുക. ആശുപത്രിയിലായി കഴിഞ്ഞാൽ പിന്നെ പൂട്ടകത്തായി, പൂട്ടകത്തായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ആശുപത്രിയിൽ ഒരു പോലീസുകാരൻ നമുക്ക് കാവലിരിക്കുന്നു എന്ന് ചോദിക്കുക, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കും, നമുക്ക് പ്രശ്നമില്ല. പൂട്ടാണ് നമ്മുടെ പ്രശ്നം. ആ പൂട്ട് അകത്തെടുക്കുക എന്നുള്ളതാണ് കേജ്രിവാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന് ഒരേ ഒരു മാർഗമായിട്ട് അയാൾ കണ്ടിരിക്കുന്നത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ നാടകവും ചിലപ്പോൾ മൂന്നോ നാലോ ദിവസത്തിനകം നടക്കും. കാരണം ഒരു മനുഷ്യൻ ഭക്ഷണം കൊടുത്തു കൊടുത്തു ഇയാൾ കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെ കഴിക്കുന്ന തുപ്പിക്കള എന്തെങ്കിലുമൊക്കെ അവിടെ കച്ചറ ഉണ്ടാകുന്നുണ്ടാകും ജയിലിനുള്ളിൽ. ആർക്കും അറിയില്ല, ഇതൊന്നും സി സി ടി വി ദൃശ്യമോ സംഗതിയോ ഒന്നും ഇല്ല ഇതിന്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് അസുഖമാണ്, ഒന്ന് പോട്ടെ, എനിക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ആശുപത്രി കൊണ്ട് പോകണ്ടേ? നെഞ്ചുവേദന നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഒരാൾ പറയും, അയ്യോ നെഞ്ചു വേദന എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകുന്ന മാർഗ്ഗമുള്ളൂ. ഡോക്ടർ നിങ്ങൾക്ക് കുഴപ്പമൊന്നും കാണുന്നില്ലെന്ന്. അല്ല ഡോക്ടർ, എനിക്ക് ഭയങ്കര നെഞ്ചുവേദന. ഡോക്ടറും കുഴപ്പത്തിലാവും. എന്ത് ചെയ്യും? വേദനയാണെന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കലേ മാർഗ്ഗമുള്ളൂ. ഇങ്ങനത്തെ നമ്പറൊക്കെ അടിച്ച് ചെറുക്കൻ പുറത്തിറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇറങ്ങി പല ആശുപത്രിയിലും കിടക്കുകയാണെങ്കിൽ കിടന്നോട്ടെ, പക്ഷെ പെട്ടെന്നൊക്കെ ഇ ഡിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഈ രോഗം അഭിനയിക്കുന്നവരെ പിടിക്കാനും ഡോക്ടർമാർക്കൊരു സാമർഥ്യമുണ്ട്. എനിക്ക് വലിയ രോഗമാണെന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്ന രോഗിക്ക് ഒരു മരുന്നും കൊടുക്കാതെ ഇറങ്ങി വീട്ടിൽ പോടാന്ന് പറയുന്ന ഡോക്ടർമാരെ കണ്ടിട്ടില്ലേ? കാരണം ഒന്നുമില്ല, അയാളുടെ ഒരു മാനസികമായ വിഭ്രാന്തിയാണത്. അപ്പോൾ ഇത്തരം അഭിനയങ്ങളൊക്കെ ഡോക്ടർമാർ കണ്ടുപിടിക്കും. ഏതായാലും കെജ്രിവാൾ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന നമ്പർ കൊള്ളാം, തരക്കേടില്ലാത്ത നമ്പറാണ്. പക്ഷേ ഈ ലിസ്റ്റൊക്കെ എടുത്ത് ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ പ്രാതലും ഉച്ചയ്ക്കൊക്കെ കഴിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മഹാമോശമാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനിങ്ങനെ നിരന്തരം എല്ലാ ദിവസവും രാവിലെ നാല് മുട്ട വീതം പുഴുങ്ങി തിന്നുന്നൊരു മനുഷ്യനെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന കെജ്രിവാളിന് എന്നിട്ടതൊന്നും ആ ദേഹത്ത് കാണുന്നുമില്ല. ആ ദേഹത്ത് കാണണമല്ലോ. ഈ ലിസ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ കിങ് കോങ് പോലെ തടിച്ച് വലിയ ആളായിരിക്കണം, അതൊട്ട് കാണാനുമില്ല. പിന്നെ എവിടെയാണ് ഈ മുട്ടയൊക്കെ കഴിച്ചിട്ട് പോകുന്നത്? ഒരു വിചിത്രമായ ജന്മമാണ് കെജ്രിവാൾ. വളരെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ് എന്ന് സാരം. Thank you.